നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴെല്ലാ വീടുകളിലും സർവ്വസാധാരണമായിട്ട് കാണുന്നതാണ് ഉറുമ്പിനെ. ഉറുമ്പിനെ എങ്ങനെ നമുക്ക് നിഷ്പ്രയാസം ഓടിക്കാം എന്നാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടാൽ മുഴുവൻ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്കൊട്ട് സമയം കളയാതെ വീഡിയോയിലോട്ട് കടക്കാം. ചില ഇന ഉറുമ്പുകൾ പച്ചക്കറി വിളകളിൽ കേടുപാടുണ്ടാക്കാറുണ്ട്. എന്നാൽ മിഷിറ്, നീറ് എന്നറിയപ്പെടുന്ന ഉറുമ്പ് കർഷകന് ഉപകാരികളാണ്. ഇവ സംരക്ഷിക്കപ്പെടണം. മിഷിറുകൾ പച്ചക്കറികളിലെ കീടങ്ങളെയും അവയുടെ മുട്ടകളെയും കൊന്നൊടുക്കുമെന്നതിനാൽ ഈ ഉറുമ്പുകളെ ശല്യപ്പെടുത്തരുത്. ശല്യക്കാരായ ഉറുമ്പുകളെ അകറ്റാൻ പരിസ്ഥിതി സൗഹൃദമായ നിയന്ത്രണ രീതി അനുവർത്തിക്കാം. ഒരു കിലോഗ്രാം ചാരത്തിൽ കാൽ കിലോഗ്രാം വീതം കക്ക നീറ്റിയതും കല്ലുപ്പ് പൊടിച്ചതും ചേർത്ത് ഉറുമ്പിൻ്റെ സാന്നിധ്യമുള്ളയിടങ്ങളിൽ വിതറുക. ഈ മിശ്രിതത്തിൻ്റെ ചൂടും നീറ്റലും ഉറുമ്പുകളെ തുരത്തും. അതുകൂടാതെ അപ്പക്കാരം അല്ലെങ്കിൽ ബോറിക് ആസിഡ് പഞ്ചസാര പൊടിച്ചതുമായി കലർത്തി നനയാതെ ചെടികളുടെ താഴെ വയ്ക്കുക. പഞ്ചസാരയ്ക്കൊപ്പം ഈ രാസവസ്തുക്കളും ഉറുമ്പ് തിന്നും. ഉറുമ്പിൻ്റെ കോളനിയിൽ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഉറുമ്പുകൾ കോളനിയോടെ നശിച്ചോളും. ഇനി കടിക്കുന്ന ഉറുമ്പുകളാണെങ്കിൽ ഉണക്കച്ചെമ്മീൻ പൊടിച്ചതിൻ്റെ കൂടെ ബോറിക് പൗഡർ മിക്സ് ചെയ്ത് ഉറുമ്പുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുവെക്കുക. ഊണ് കഴിഞ്ഞ് പായസം കഴിക്കാമല്ലോ എന്നോർത്ത് പായസപാത്രം എടുത്തു നോക്കിയാലോ ഉറുമ്പ്. ചായ തിളപ്പിച്ച് പഞ്ചസാര പാത്രം തുറന്നാലോ അതിൽ ഉറുമ്പ്. അരിശം വരാതിരിക്കുമോ? വേണ്ടതിലും വേണ്ടാത്തതിലും കയറി നിരങ്ങുന്ന സ്വഭാവമുള്ള ഇവയെ അകറ്റി നിർത്താൻ വഴികളുണ്ടോ എന്നാകും. ഉണ്ടല്ലോ, വൈറ്റ് വിനെഗർ ഉറുമ്പിനെ കൊല്ലാൻ പറ്റിയ സാധനമാണ്. ഉറുമ്പുകൾ ഉള്ളിടത്ത് ഇത് സ്പ്രേ ചെയ്ത് വയ്ക്കുക. പാത്രത്തിനുള്ളിലാണ് ഇവയെങ്കിൽ പാത്രത്തിന് പുറത്ത് സോപ്പ് വെള്ളം ഇവയെ കൊല്ലും. സോപ്പ് വെള്ളം സ്പ്രേ ചെയ്താൽ ഇവ പോവുകയും ചെയ്യും. വെള്ളരിക്ക, കുക്കുംബർ തുടങ്ങിയവ ഉറുമ്പിന് ഇഷ്ടമല്ല. ഇവയുടെ ഓരോ കഷ്ണം ഉറുമ്പുകൾ വരുന്നിടത്ത് വയ്ക്കുക. മുളകുപൊടി, ഉപ്പ് എന്നിവ വിതറുന്നത് നല്ലത് തന്നെ. ഇവ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുകയുമാകാം. കർപ്പൂര തുളസി ഉണക്കിപ്പൊടിച്ചിടുന്നത് ഉറുമ്പിനെ അകറ്റും. മസാലകളായി ഉപയോഗിക്കുന്ന ഗ്രാമ്പു, വഴനയില എന്നിവ ഉറുമ്പുകൾ ഉള്ളിടത്ത് വിതറുന്നത് നല്ലതാണ്. കർപ്പൂരം എണ്ണയിൽ പൊടിച്ച് ചേർത്ത് ഒരു തുണിയിൽ എടുത്ത് ഉറുമ്പ് വരുന്ന ഭാഗത്ത് തുടച്ചിടുക. എല്ലുപൊടി, കടലപ്പിണ്ണാക്ക് വളമായി നൽകുമ്പോൾ ഉറുമ്പ് വരാൻ സാധ്യത കൂടുതലാണ്. അതിന് പരിഹാരമായി വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ച് അല്പം ചാരവും ചേർത്ത് മണ്ണിന് മുകളിൽ ചെടിക്ക് ചുറ്റും വിതറുക. പച്ചക്കറി തോട്ടത്തിൽ നമുക്ക് വളരെയേറെ ഉപകാരമുള്ള ഉറുമ്പാണ് പുളിയുറുമ്പ്, മിഷിറ്, നീറ് എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇവയെ വരുത്താൻ ചിക്കൻ കടയിൽ നിന്നോ മാംസക്കടയിൽ നിന്നോ ഒരു കഷ്ണം എല്ല് കൊണ്ടുവന്ന് തൂക്കിയിടുക. മീൻ മുറിച്ച ബാക്കിയുള്ള വേസ്റ്റ് കൊണ്ട് വയ്ക്കുക. നീറ് താനേ വരും. നമുക്ക് ഉപദ്രവകാരികളായ ഉറുമ്പിനെ നിഷ്പ്രയാസം ഇതേപോലെ അകറ്റി നിർത്താം. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.